Hi all, welcome or welcome back to our channel Parveenz Dress World. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി collections of cotton churidar materials ആണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിലെ ലൈക്കും കമൻറ്റും കൂടി ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നാല് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. കോട്ടൻ്റെ തന്നെ സെറ്റുകളാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ആദ്യമായിട്ട് ഈ മസ്റ്റാർഡ് യെല്ലോയിലുള്ള ഒരു കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. ഇവിടെ നിറയെ നല്ല ഭംഗിയുള്ള ഫ്ലവർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ആണ്. ഇതിൻ്റെ യോക്ക് പാർട്ടിലായിട്ട് ഹക്കോബ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹക്കോബയുടെ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ മെഷീൻ എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക്, ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ പാൻറ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇതാണ് ബോട്ടം പാർട്ട്. അതും നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു സ്ട്രൈപ്ഡ് പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ചുരുട്ടി റോളായിട്ടാണ് വരുന്നത്. ഞാനത് നിവർത്തിയെടുത്തതാണ്. നിങ്ങൾ അത് അയൺ ചെയ്തെടുത്താൽ മതിയാവും. നല്ല പ്യുവർ കോട്ടൺ ആണ്. കോട്ടൻ്റെ തന്നെ നമ്മുടെ ടോപ്പിലുള്ള അതേ പ്രിൻ്റ് തന്നെയാണ് ദുപ്പട്ടയിലും കാണുന്നത്. ഇതിൻ്റെ താഴെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ഈ സെറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ടതാണ്. എത്രയും വേഗം തന്നെ അയക്കുക. നമുക്ക് ലിമിറ്റഡ് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഏതെങ്കിലും കിട്ടാതെ വരുവാണെങ്കിൽ അറിയിച്ചാൽ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത കളർ കാണാം. അടുത്തത് പിങ്കാണ്. പിങ്കിൻ്റെ തന്നെ നല്ലൊരു ഷെയ്ഡാണ്. അതും ഇതുപോലെ തന്നെയാണ്. പിങ്കും ബ്ലൂവും കൂടി വരുന്ന പ്രിൻ്റാണ് ഇത് നിറയെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പാർട്ടിലും ഹക്കോബയുടെ മെറ്റീരിയലാണുള്ളത്. അതിൽ ഹാൻഡ് എംബ്രോയ്ഡറി ആണുള്ളത്. ത്രെഡ് വെച്ചിട്ടും കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം പാർട്ട് വന്നിരിക്കുന്നതും നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത് മിക്സൊന്നും അല്ല, നല്ല കോട്ടൺ ആണ്. ഇങ്ങനെ ഒരു സ്ട്രൈപ്ഡ് ബാൻഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട അത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഞാൻ പിരുത്ത് കാണിക്കുന്നില്ല, നേരത്തെ കണ്ടതുപോലെ തന്നെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. ഇനി രണ്ട് കളർ കൂടിയാണ് നമ്മുടെ കയ്യിലുള്ളത്, അതുകൂടി കാണാം.
ഇതാണ് മൂന്നാമത്തെ കളറ്. ലാവൻഡറിൻ്റെ കുറച്ചുകൂടി ഒരു ഡാർക്കായിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ലാവൻഡറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹക്കോബയുടെ പാച്ച് വർക്കുണ്ട്, ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്, കട്ട് ബീഡ്സ് വെച്ചിട്ടുണ്ട്. ബോട്ടം പാർട്ട് എന്ന് പറയുന്നത് ഇതാണ്. സ്ട്രൈപ്ഡ് പാൻറ്റായിട്ട് വരുന്ന ബോട്ടം പീസ്. ഇതിൻ്റെ ദുപ്പട്ട ഇതാണ്. ചുരുട്ടി വെച്ചിരിക്കുന്നേ ഉള്ളൂ. നല്ല കോട്ടൺ പീസാണ്. ഇനി ഒരു കളർ കൂടിയുണ്ട്. ഇത് രാമ ഗ്രീൻ കളറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ പൊന്മാൻ നീലായിട്ടായിരിക്കും കാണുന്നത്, പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത് രാമ ഗ്രീൻ ആണ്. ഇതിൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നേരിട്ട് കാണാൻ നല്ല കളറാണ്. നേരത്തെ പറഞ്ഞ അതേ ഡീറ്റെയിൽസ് തന്നെയാണ് വരുന്നത്. ഇവിടെ ഹക്കോബയുടെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, കട്ട് ബീഡ്സ് ഉണ്ട്, സീക്വൻസ് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്, ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നല്ലൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടോപ്പായിട്ടും തയ്ക്കാം. ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഇതാണ്. ദുപ്പട്ടയിൽ താഴെ ഈ ലേസ് ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് കളറാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ ഇനി പുതിയ വീഡിയോസ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Thank you for watching.